ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് അവിൽ മിൽക്ക്. ദാഹവും മാറും, വിശപ്പും പോവും. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് അവിലെടുത്തിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കണ്ട, ചുമ്മാ അവിലിട്ടിട്ട് ഇതുപോലെ അങ്ങ് വറുത്തെടുത്താൽ മതി. നല്ല ക്രിസ്പി ആവുന്ന വരെ വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ അവിലൊക്കെ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ പിടിച്ചാൽ പൊടിയുന്ന രൂപത്തിൽ വേണം അവിൽ വറുത്തെടുക്കാൻ. ഇനി കുറച്ച് കപ്പലണ്ടിയും കൂടി വറുത്തെടുക്കണം. അതും ഒരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കപ്പലണ്ടിക്ക് പകരം നട്ട്സും ബദാമൊക്കെ ചേർക്കുന്നുണ്ട്. പക്ഷേ മെയിനായിട്ട് നമുക്ക് വേണ്ടത് കപ്പലണ്ടി തന്നെ കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക. ചൂടാറി കഴിയുമ്പോൾ നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഇതിൻ്റെ തോല് കളഞ്ഞു കൊടുക്കുക. ഒന്നില്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ തന്നെ തോലൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതാ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറുപഴമാണ്. ചെറുപഴം നല്ല പാകമായിട്ടുള്ളത് തന്നെ എടുക്കുക. പിന്നെ തോലൊക്കെ കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. മിക്സിയിൽ അടിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ ഉടച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പാലിൻ്റെയും പഴത്തിൻ്റെയും പഞ്ചസാരയുടെ ഒക്കെ അളവ് വീട്ടിലെ മെമ്പേഴ്സിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഏത് ഗ്ലാസ്സിലാണോ അവിൽ മിൽക്ക് സെറ്റ് ചെയ്യുന്നത് ആ ഗ്ലാസ് എടുക്കുക. അതിലേക്ക് ആദ്യം പാലിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി, വറുത്ത് വെച്ചിരിക്കുന്ന കടല, പിന്നെയും പാലിൻ്റെ മിക്സ്, വീണ്ടും വറുത്ത് വെച്ചിട്ടുള്ള അവിലും ടൂട്ടി ഫ്രൂട്ടിയും കടലയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ബൂസ്റ്റ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും മതി അവിൽ മിൽക്ക് റെഡിയാക്കാൻ. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഭംഗി കൂട്ടാനും ടേസ്റ്റ് കൂട്ടാനും വേണ്ടിയിട്ട് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ എന്ന പോലെ കുറച്ച് ചോക്ലേറ്റ് സിറപ്പും ടൂട്ടി ഫ്രൂട്ടിയും കടലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സംഭവം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.